സംസ്ഥാന സ്കൂൾ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒരു മിടുക്കിയാണ് നമ്മോടൊപ്പം ചേരുന്നത്, ആദിത്യ അജി. അപ്പോൾ ആദിത്യ അജിയോട് തന്നെ ആ സന്തോഷം ചോദിക്കാം. എന്ത് തോന്നുന്നു ഇത്തവണത്തെ സ്കൂൾ കായികമേള ആദിത്യയെ സംബന്ധിച്ചിടത്തോളം സ്പെഷ്യലാണ്?
ആ സ്പെഷ്യൽ തന്നെയാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നാല് സ്വർണ്ണമായിട്ടാണ് ഞാൻ ഈ സ്കൂൾ മീറ്റ് വിട പറയുന്നത്. എൻ്റെ ലാസ്റ്റത്തെ സ്കൂൾ വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നാല് സ്വർണം എനിക്ക് വേണമെന്ന് തന്നെ ഞാൻ ആഗ്രഹിച്ച് വന്നതായിരുന്നു. പക്ഷേ എനിക്ക് റിലേയിൽ തീരെ ഒരു ഉറപ്പുണ്ടായില്ല. സ്വർണം ഉറപ്പുണ്ടായില്ല, മെഡൽ ഉറപ്പായിരുന്നു, സ്വർണം ഉറപ്പുണ്ടായില്ല. പക്ഷെ അത് എൻ്റെ ടീം നല്ലോണം ചെയ്ത് അത് ഞങ്ങൾക്കത് കിട്ടി. അതിലൊരുപാട് സന്തോഷം. അതിൻ്റെ ഒപ്പം തന്നെ എൻ്റെ ലാസ്റ്റ് സ്കൂൾസ് ആയതുകൊണ്ട് ഇനി ഈ വേദിയിലേക്ക് എനിക്ക് വരാൻ കഴിയില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ചെറിയൊരു വിഷമം കൂടെ ഉണ്ട്. പിന്നെ എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാവരുടെയും, എൻ്റെ മലപ്പുറം ടീമും എൻ്റെ കോച്ചസും എല്ലാ മീഡിയാസും ഒക്കെ എനിക്ക് നല്ല സപ്പോർട്ടൊക്കെ തന്നിരുന്നു. അവരോട് എല്ലാവരോടും ഒരുപാട് നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും അംഗീകാരം അംഗീക നിങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു നിലയിലെത്താൻ കഴിഞ്ഞത്. അതിലെല്ലാം ഒരുപാട് സന്തോഷം.
അപ്പം ആദിത്യയെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയായിരുന്നു ഈ ഒരു മത്സരത്തിനായിട്ടുള്ള അവസാനവട്ട സ്കൂൾ കാലഘട്ടത്തിലെ മത്സരമാണ്, എങ്ങനെയായിരുന്നു ഇതിനുള്ള മുന്നൊരുക്കങ്ങളൊക്കെ?
മുന്നൊരുക്കങ്ങൾ എന്ന് പറയാൻ ഞാൻ എനിക്ക് കഴിഞ്ഞ വർഷം തന്നെയും ഇതുപോലെ നാല് മെഡൽ ഞാൻ പ്രതീക്ഷിച്ച് വന്നത് തന്നെയായിരുന്നു. പക്ഷെ അത് എനിക്ക് രണ്ട് ഇവൻറ്റിൽ ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിൾ, പിന്നെ ലാസ്റ്റത്തെ ഒരു ഒരു ടു ഹൺഡ്രഡിലാണെങ്കിൽ ലാസ്റ്റത്തെ ഒരു തേർട്ടി മീറ്ററിലെ ഒരു എൻട്രൻസ് കുറവ്, അങ്ങനത്തെ കുഴപ്പം കൊണ്ടൊക്കെ എനിക്ക് നഷ്ടമായത്. ചെറിയ മൈക്രോ സെക്കൻഡ് വ്യത്യാസത്തിലാണ് എനിക്ക് ആ രണ്ട് സെക്കൻഡ് ആയത്. അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തവണ നല്ല കോൺഫിഡൻസിൽ തന്നെയാണ് വന്നത്. എനിക്ക് ഉറപ്പിച്ചിട്ട് തന്നെയാണ് വന്നത്. അതിൻ്റെ ഒരു പേടി ഉണ്ടായില്ല. പിന്നെ എനിക്ക് ഹൺഡ്രഡ് മീറ്ററിൽ ചില ഒപ്പോണൻസിനെ കണ്ടപ്പോൾ എനിക്ക് ചെറിയ ഭയം ഉണ്ടായി. അപ്പോൾ അതിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു ഭയം മാത്രമേ ഉണ്ടായുള്ളൂ. അല്ലാതെ ഞാൻ ഉറപ്പിച്ച് വന്ന മെഡൽ തന്നെയാണ്. അതിലൊരുപാട് സന്തോഷം.
ഈ ഒരു മത്സര സമയത്ത് എന്തൊക്കെ മനസ്സിലൂടെ കടന്നുപോയ ആശങ്കകളോ പ്രതിസന്ധികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞത് ചില ഒപ്പോണൻസിനെ കണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഭയന്ന്, കാരണം നഷ്ടമാകുമോ, മെഡൽ നഷ്ടമാകുമോ എന്നുള്ളൊരു ചെറിയ ഭയം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം എനിക്ക് അവരുടെ ഒപ്പം തന്നെ നിന്നിട്ട് ആ ഫസ്റ്റ് കിട്ടി. അത്രയും ഒരു ഇതായ ഒരാളുടെ ഒപ്പം നിന്ന് ഫസ്റ്റ് കിട്ടി. അതിൽ ഒരുപാട് സന്തോഷം.
മുൻ ഭാവി തീരുമാനങ്ങളൊക്കെ എങ്ങനെയാണ്? ഭാവി കായിക മേഖലയായിട്ട് ബന്ധപ്പെട്ട് ഒളിമ്പിക്സ്, നാഷണൽ ലെവൽ?
എൻ്റെ ആഗ്രഹം ഇന്ത്യക്ക് വേണ്ടി ഹഡിലിൽ പങ്കെടുക്കുക, ഇൻ്റർനാഷണൽ ഒളിമ്പിക്സ് അങ്ങനെയൊക്കെ പോകണം തന്നെയാണ് എൻ്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹം. അങ്ങനെയാണ്. ഞാൻ വെറുതെ ഒരു എല്ലാവരും ജോലി കിട്ടി അങ്ങനെ നിർത്തുന്ന ഒരു ഉദ്ദേശമാണ് എല്ലാവരും സ്പോർട്സിലൂടെ. പക്ഷെ എൻ്റെ ആഗ്രഹം ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു മെഡൽ എടുക്കുക, അങ്ങനെയുള്ളൊരു ആഗ്രഹമാണ് എൻ്റെ. അതിലൂടെ തന്നെ എൻ്റെ പേരൻസും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ മുന്നോട്ട് പോകും. എൻ്റെ ഹഡിൽ ഇവൻറ്റ് ഫോക്കസ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോകും.
ഇപ്പോൾ മീറ്റിന് വരുന്നതിന് മുമ്പും മീറ്റിന് ശേഷവും രണ്ട് രീതികളിലേക്ക് ലൈഫ് മാറി. അപ്പോൾ ഒരുപാട് പേര് തിരിച്ചറിയുന്നു, അഭിനന്ദിക്കുന്നു. അപ്പോൾ എന്താ മനസ്സിലൂടെ കടന്നു പോകുന്നത്?
ഓ ഇത് അത് പറയുമ്പോൾ ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഇത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ എനിക്ക് ഈ സ്കൂൾ മീറ്റ് കഴിയുമ്പോൾ ഒരു ഒരുപാട് വിഷമമാണ്. ഈ സ്റ്റേഡിയമൊക്കെ ഇപ്പം തന്നെ ആൾക്കാരെല്ലാം പോകുന്നത് കാണുമ്പോൾ തന്നെ ചെറിയ വിഷമമുണ്ട്. എൻ്റെ സ്കൂൾ മീറ്റ് ഇതോടെ അവസാനിച്ചു. ഇനി എനിക്കൊരു നാഷണൽസും കൂടെ ഉള്ളൂ. നാഷണൽസും കൂടെ കഴിഞ്ഞാൽ ഞാൻ സ്കൂളിൽ മൊത്തത്തിൽ സ്കൂൾ മീറ്റായിട്ട് മൊത്തത്തിൽ വിട പറയുകയാണ്. പിന്നെ ഇനി സ്കൂള് എക്സാമോട് കഴിഞ്ഞാൽ പിന്നെ സ്കൂൾ ലൈഫേ തീർന്ന്. പിന്നെ അതിൽ നല്ല വിഷമമുണ്ട്, ചെറുതല്ല നല്ല വിഷമമുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഇനി സീനിയർ മീറ്റുകളിലൊക്കെ തന്നെ ഞാൻ പങ്കെടുക്കും. സ്പോർട്സ് നിർത്താൻ തീരുമാനിച്ചിട്ടില്ല. സ്പോർട്സിനെ തുടർന്ന് അങ്ങനെ പോകും.
ഫാമിലി ടീച്ചേഴ്സിൻ്റെയൊക്കെ സപ്പോർട്ട്, സുഹൃത്തുക്കളുടെ?
ഫാമിലി ഫാമിലി നല്ല സപ്പോർട്ടാണ്. എൻ്റെ പേരൻസാണ് ഏറ്റവും നല്ല സപ്പോർട്ട്. എൻ്റെ എല്ലാ ഇതിലും എനിക്കൊരു ചെറിയ ഇഞ്ചുറി വരുമ്പോൾ തന്നെ അവർ വേഗം അതിനുള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ നടത്തും. അങ്ങനെ നല്ല സപ്പോർട്ടുള്ളതാണ്. കോച്ചസ് ആയാലും അതിലേറെ നല്ല സപ്പോർട്ടുള്ള കോച്ചസും ടീച്ചേഴ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കൂടെ വന്ന ടീച്ചേഴ്സും അങ്ങനെ സപ്പോർട്ടുണ്ട്. എല്ലാവരും നല്ല സപ്പോർട്ടാണ് ഫ്രണ്ട്സ്.
ഇത്തരത്തിലുള്ള മേളകൾ സൗഹൃദങ്ങൾക്കും പുതിയ സൗഹൃദങ്ങൾക്കും ഒക്കെ വഴി തുറക്കാറുണ്ടല്ലോ. അങ്ങനെയുള്ള സൗഹൃദങ്ങളൊക്കെ എവിടെ നിന്ന് കിട്ടിയോ?
ആ എനിക്ക് പറയുകയാണെങ്കിൽ എനിക്ക് എനിക്ക് ഞാൻ സ്കൂളിലേക്കാൾ എനിക്ക് ഏറെ നല്ല ബോണ്ടുള്ള ഫ്രണ്ട്സ് കാര്യങ്ങളൊക്കെ എനിക്ക് ഈ സ്പോർട്സിലൂടെയാണ് ഉണ്ടാവുക. കാരണം ഈ സ്കൂളിലുള്ളവർക്കെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മുടെ ചിലപ്പോൾ നമ്മുടെ പറയുന്ന എല്ലാതും മനസ്സിലാവുന്നു അങ്ങനെയൊന്നും ഉണ്ടാവില്ല. എനിക്ക് ഏറെക്കുറെ എനിക്ക് നല്ല വളരെ അടുപ്പമുള്ള ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത് ഈ സ്പോർട്സിലൂടെ തന്നെയാണ്.
എന്ത് മുതലാണ് ഈ ഒരു സ്പോർട്സിനോടുള്ളൊരു താല്പര്യം തോന്നാനുള്ള ഒരു കാരണം?
സ്പോർട്സിലൂടെ താല്പര്യം തോന്നുന്നത് ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ അച്ഛനും അമ്മയും എന്നെ സി ബി എസ് ഇയിൽ വിടുമായിരുന്നു എനിക്ക് പഠിത്ത പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഞാൻ സ്പോർട്സ് ഡേക്കൊക്കെ പഠിത്തത്തിലേറെ ഞാൻ സ്പോർട്സ് ഡേക്ക് ഈ അവിടെ കാറ്റഗറിയും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. എന്നെ വലിയ ചേച്ചിമാരുടെ ഒപ്പമൊക്കെ ചെയ്യിച്ച് ഞാൻ അങ്ങനെ മെഡൽ വരും, എപ്പോഴും ഫസ്റ്റ് വരും. അപ്പോൾ എൻ്റെ പേരൻസിന് വെറുതെ ഒരു ഡൗട്ട് തോന്നി അടുത്തുള്ളൊരു സാധാ സ്കൂളിൽ സ്പോർട്സ് സ്കൂളിൽ കൊണ്ടുപോയി വിടുകയായിരുന്നു. അവിടുന്ന് എനിക്ക് വരുന്ന കണ്ടപ്പോൾ അവിടുന്ന് കുറച്ചുകൂടെ ഫെസിലിറ്റീസ് നോക്കിയിട്ട് മാർബേസിൽ സ്കൂളിൽ അന്ന് ചാമ്പ്യൻസ് ആയിരുന്നു സ്കൂളിൽ എന്നെ കൊണ്ടുപോയി വിടുകയായിരുന്നു. അവിടെ വിട്ടപ്പോൾ ഞാനവിടെ ഏറ്റവും ചെറിയൊരു കുട്ടിയായിരുന്നു. എനിക്ക് അവർ ഞാൻ കുറച്ചുകൂടെ വലുതായിട്ട് നോക്കാം എന്നുള്ള രീതിയിലായിരുന്നു. അപ്പോൾ എൻ്റെ പേരൻസ് പേരൻസ് വളരെ വിഷമമായി. ഞാൻ അത്ര ചെറുപ്പത്തിൽ തന്നെ ഹോസ്റ്റലിൽ നിൽക്കുന്ന ഒരു വിഷമമുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നല്ല ദൂരമുണ്ട് കോട്ടയത്ത് നിന്ന് പോകാൻ പോയി വരാൻ. അപ്പോൾ അവർ കുറച്ചുകൂടെ അടുത്തുള്ള ഒരു സ്കൂൾ നോക്കിയാൽ എന്നെ ഭരണങ്ങാനം സ്പോർട്സ് കൗൺസിൽ സ്കൂളിൽ ചേർക്കുകയായിരുന്നു. അവിടെ നിന്നായിരുന്നു എൻ്റെ ഹഡിൽ എന്നുള്ളൊരു ഈവൻറ്റ് എനിക്ക് തീരുമാനിച്ചത്. അപ്പോൾ അവിടുന്ന് ഹഡിൽ തീരുമാനിച്ച് പിന്നെ ഹഡിൽ കുറച്ചുകൂടെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള കോച്ച്, എൻ്റെ കോച്ച് മുഹമ്മദ് അർഷാദ് വി, ആ സാറിൻ്റെ അനിയനെ തന്നെ സാറ് കോച്ച് ചെയ്യിപ്പിച്ചിരുന്നു, മുഹമ്മദ് ഹനാൻ വി എന്ന് പറയുന്ന. അത് വേൾഡ് റാങ്കിൽ തേർഡ് നിന്ന ടൈം അണ്ടർ എയ്റ്റീനിൽ. അങ്ങനെ ഒരു ഹഡിൽ നല്ലൊരു കോച്ചിനെ തപ്പി ഞങ്ങൾ ഇങ്ങോട്ട് വരികയായിരുന്നു. ഇങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് ഹഡിൽ നല്ലൊരു ഒരു ഇത് ഉണ്ടായി. മീൻസ് ഒരു ഹഡിൽ എൻ്റെ ഒരു മെയിൻ ഇവൻ്റ് ആവുകയും എനിക്ക് അതിൽ തന്നെ നാഷണൽ മെഡൽ വരിക. വന്ന വർഷം തന്നെ എനിക്ക് നാഷണൽ മെഡൽ വന്നു. അതിലൊക്കെ ഒരുപാട് സന്തോഷമായി. ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്കിങ്ങനത്തെ ഇത്ര ഒരു ഒരു ഇത്രയെങ്കിലും നിലയിലെത്താൻ കഴിഞ്ഞത്. ആ ഈ നിലയിലെത്തി ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. അതെല്ലാം കാരണം ഈ കോച്ചിൻ്റെ അടുത്തും ഈ സ്കൂളിൽ നവമുന്ത സ്കൂളിൽ വന്നതിന് ശേഷമാണ്. അതിൽ ഒരുപാട് സന്തോഷം.
ഓ, തിരുവനന്തപുരവും സ്പെഷ്യലായി.
ആ തിരുവനന്തപുരം തിരുവനന്തപുരം എനിക്ക് ഓൾറെഡി ചെറിയൊരു ലക്കാണ്. ഞാൻ ഒരു സ്കൂൾ മീറ്റ് വന്നപ്പോൾ എനിക്ക് ഇതുപോലെ എനിക്ക് പ്രതീക്ഷയില്ലാത്തൊരു ഒരു ഇവൻ്റ് ഉണ്ടായിരുന്നു. ഹഡിൽ ഹഡിൽ തന്നെ എനിക്ക് പ്രതീക്ഷ ഉണ്ടാവാത്തൊരു മെഡൽ അതെനിക്ക് കിട്ടിയത് ഈ തിരുവനന്തപുരമായിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യം എനിക്ക് നല്ലൊരു ലക്കായി. തിരുവനന്തപുരം എനിക്കൊരു ലക്ക് ലക്കായിട്ടുള്ള ഒരു ട്രാക്ക് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ എനിക്ക് നാല് സ്വർണ്ണവും കിട്ടി. അതിലൊരുപാട് സന്തോഷം.
അപ്പോൾ ഇതാണ് ആദിത്യ അജിക്ക് പറയാനുള്ളത്. ഏഹ് ഒരുപാട് സ്വപ്നങ്ങളുള്ളൊരു പെൺകുട്ടി കൂടിയാണ്. ആ സ്വപ്നങ്ങളൊക്കെ കൈയടക്കി പറന്നുയരാൻ ആദിത്യക്ക് സാ ആ സ്വപ്നങ്ങളൊക്കെ കൈയടക്കി പറന്നുയരാൻ ആദിത്യക്ക് സാധിക്കട്ടെ. ക്യാമറമാൻ അനൂജിനോടൊപ്പം വീണ, ജനം, തിരുവനന്തപുരം.